Welcome to Kezia's channel. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു വാനില കേക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പൊടിക്കുന്ന മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ അളവിലായിരിക്കണം ബാക്കി എല്ലാ സാധനങ്ങളും എടുക്കാൻ വേണ്ടി. ആ കപ്പ് തന്നെ യൂസ് ചെയ്യണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളു ഉപ്പ്, ഇതെല്ലാം കൂടെ നല്ലോണം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ മറ്റൊരു ജാറിലേക്ക് നമുക്ക് നമ്മൾ പൊടിച്ച ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ തണുപ്പ് മാറിയ രണ്ട് മുട്ടയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നാരങ്ങാ നീരാണ് ചേർക്കാനുള്ളത്. നാരങ്ങാ നീരില്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. പിന്നെ നമുക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്ത ശേഷം പിന്നീട് നമുക്ക് ചേർക്കാനുള്ളത് വാനില എസൻസ് ആണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് എടുക്കാം. ഇത് നല്ലോണം മിക്സ് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ടൂട്ടി ഫ്രൂട്ടിയോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം എടുത്ത ശേഷം നമുക്ക് ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ സാധാരണ ഒരു പേപ്പർ മുറിച്ച് പാത്രത്തിൻ്റെ ഷേപ്പിൽ മുറിച്ച ശേഷം അതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കണം. പിന്നീട് ഈ ബട്ടറിൻ്റെ പുറത്തോട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട ശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വെച്ചിരിക്കുന്ന കേക്ക് മിക്സ് ഇതിലോട്ട് ചേർത്ത ശേഷം നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഇട്ട ശേഷം നമ്മൾ ഞാനിപ്പം ഗ്യാസിൽ വെച്ചാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഒരു പാ പാത്രം വെച്ച് ചെറുതായിട്ട് ചൂടായ ശേഷം നമുക്ക് ഈ കേക്ക് മിക്സ് അതിലേക്ക് ഇറക്കി നമുക്കൊരു നാൽപ്പത് മിനിറ്റ് ഇതൊന്ന് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ പുറത്ത് ഞാനൊരു വെയിറ്റ് കൂടെ വെക്കുന്നുണ്ട്. ഇപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ട് നമ്മുടെ കേക്ക് നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഞാൻ നമുക്ക് വിട്ടു പോകത്തക്ക രീതിയിൽ നല്ല അടി അത് നമുക്ക് അത് ഇളക്കിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇത് അടിപൊളി കേക്കാണ്. കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് കൂടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. ഒരു പ്രയാസവുമില്ല. ഒരു ഒരു മിക്സി മാത്രം മതി. അപ്പം കേക്ക് മുറിച്ചപ്പം കേക്ക് കണ്ടല്ലോ, വളരെ സോഫ്റ്റായിരുന്നു. നല്ല അടിപൊളി കേക്കായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർ, ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് കൂടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.